Karuna pain and പാലിയേറ്റീവിനെ കുറിച്ച് മാത്രം രണ്ട് വാക്ക് വന്ന വിശിഷ്ടാതിഥികൾക്ക് മനസ്സിലാകാൻ വേണ്ടി പറയാനാണ് ഉദ്ദേശിക്കുന്നത്. പത്താമത് വർഷമാണ് നമ്മൾ കരുണയുടെ പ്രവർത്തനം ആരംഭിച്ചിട്ട്. ആരംഭിച്ച കാലം മുതൽ ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരു ഹെൽത്ത് ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തനം നടത്തി വരുന്നുണ്ട് റെയിൽവേ സ്റ്റേഷന് മുമ്പിൽ. ഒരു ലക്ഷം ഒന്നേകാൽ ലക്ഷത്തോളം ആളുകൾ എല്ലാ വർഷവും ഈ ഹെൽപ്പ് ഡെസ്ക് പ്രയോജനപ്പെടുത്തുന്നുണ്ട്. പൂർണ്ണമായി സൗജന്യമാണ് ഇതിന്റെ സേവനങ്ങൾ. മെഡിക്കൽ മേഖലയിലുള്ള അലോപ്പതി, ആയുർവേദം അടക്കമുള്ള എല്ലാ ചികിത്സാ സൗകര്യങ്ങളും ചെയ്യുന്നുണ്ട്. ആംബുലൻസ് സേവനമടക്കമുള്ള മറ്റ് സംവിധാനങ്ങൾ ചെയ്യുന്നുണ്ട്. ലഘുഭക്ഷണം അടക്കമുള്ള മറ്റ് ക്രമീകരണങ്ങൾ, ചുക്ക് കാപ്പി അടക്കമുള്ള ക്രമീകരണങ്ങൾ ചെയ്യുന്നുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും ഈ ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തിക്കുന്നു എന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഏതാണ്ട് അറുപതോളം ദിവസക്കാലം ഇടതടവില്ലാതെ വലിയ ഒരു പ്രയത്നത്തിന്റെ ഫലമാണ് ഈ പ്രവർത്തനം. അതുകൊണ്ട് തന്നെ ഒരു വർഷവും നമുക്ക് നിർത്താൻ കഴിയില്ല. ഈ വർഷം നമുക്ക് സ്ഥലത്തിന്റെ ഒരു പ്രശ്നം വന്നു. ശബരിമല ശാസ്താവിന്റെ ഒരു കാര്യം തടസ്സപ്പെടില്ല എന്ന് വീണ്ടും ഒന്നുകൂടി എനിക്ക് ഉറപ്പായി. കാരണം പ്രിയപ്പെട്ട രായിച്ചാന് ഇവിടെ രാജൻ കണ്ണാടൻ ഇവിടെ ഒരു ഹോട്ടലും മറ്റു സംവിധാനവും ഒക്കെയായി പ്രവർത്തനം ആരംഭിച്ചപ്പോൾ ഒരാളെന്നോട് പറഞ്ഞിങ്ങനെ ശ്രീ രാജൻ കണ്ണാടന്റെ സ്ഥലമുണ്ട്, അവിടെ ഒന്ന് ചോദിച്ചാൽ കിട്ടും. അപ്പോൾ കഴിഞ്ഞ ഒരു മൂന്നാല് ദിവസമായിട്ട് നമുക്ക് തുടങ്ങാൻ കഴിയാതെ പോയതുകൊണ്ടാണ് ഒന്ന് വിളിച്ചു. പുള്ളി വാടകയ്ക്ക് റെന്റിനാണ് ഈ സ്ഥലമെല്ലാം കൊടുക്കുന്നത്. വലിയ റെന്റാണ് ഈ സ്ഥലത്തിന് ഇപ്പോൾ ഇവിടെ. പക്ഷെ ഒരു പൈസ വാങ്ങിക്കാതെ ശബരിമല തീർത്ഥാടനത്തിന്റെ ഭാഗമായി ഈ സ്ഥലം ശ്രീ രാജൻ കണ്ണാടൻ നമുക്ക് സൗജന്യമായി തന്നു. ഈ വർഷം മാത്രമല്ല, അടുത്ത വർഷവും അതിന് അങ്ങേ വർഷമൊക്കെ തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കാരണം ഇത് ഒരു വലിയ പുണ്യപ്രവൃത്തിയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ആ മനസ്സിന് ഞാൻ നന്ദി പറയാം. ഇതിനോടൊപ്പം തന്നെയാണ് നമ്മൾ പരുമല തിരുമേനി അതിന്റെ പെരുന്നാളുമായി ബന്ധപ്പെട്ട് എല്ലാ വർഷവും ഈ വർഷം അഞ്ച് കേന്ദ്രങ്ങളായിരുന്നു ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തിച്ച്. അതിൽ പതിനായിരക്കണക്കിന് തീർത്ഥാടകർ നടന്നു വരുന്നവർക്ക് ഈ ഹെൽത്ത് ഹെൽപ്പ് ഡെസ്കിന്റെ പ്രയോജനം ഈ വർഷം ഉണ്ടായി. ഭക്ഷണം കൊടുത്തു. ചക്കുളത്ത് പൊങ്കാലയെ ബന്ധപ്പെട്ട് ഏതാണ്ട് ഒരു അഞ്ചാറ് കിലോമീറ്റർ ദൈർഘ്യത്തിൽ ചെങ്ങന്നൂരിൽ അവർക്ക് പ്രഭാത ഭക്ഷണമടക്കം കൃത്യമായി വർഷങ്ങളായി നമ്മൾ കൊടുക്കുകയാണ്. ഇതെല്ലാം നമ്മൾ ഒരു ഒരുമ, ഒരു ഐക്യം നമ്മുടെ നാട്ടിൽ ഉയർത്തി കാണിക്കുന്ന ലക്ഷ്യത്തോടാണ്. ഇതൊക്കെ ചെയ്താൽ ചെയ്യുന്ന എന്തിനാണെന്നൊക്കെ പലരും ചോദിക്കാം. പക്ഷെ ഇതെല്ലാം ഈ നാട്ടിലെ മനുഷ്യസ്നേഹം എന്താണ്, മാനവികത എന്താണ്, നമ്മുടെ സാഹോദര്യത്തിന്റെ അർത്ഥം എന്താണ്, നമ്മളെല്ലാം വിശ്വാസമുള്ളപ്പോൾ തന്നെ ആ വിശ്വാസത്തിനപ്പുറം മനുഷ്യരാണെന്ന് ഒരുമയോട് ജീവിക്കണം എന്നുള്ളൊരു സന്ദേശമാണ് കരുണ. കാരണം കരുണയുടെ പ്രവർത്തനം ഇവിടെ പറഞ്ഞല്ലോ, നാലായിരത്തി അറുന്നൂറ് രോഗികളെ വീടുകളിൽ പോയി ശുശ്രൂഷിക്കുകയാണ് എല്ലാ ദിവസവും.
Kerala ത്തിലെ ഏറ്റവും വലിയ പാലിയേറ്റീവാണ്. പത്ത് അമ്പതോളം സ്റ്റാഫുള്ള വലിയ ഒരു സന്നദ്ധ പ്രവർത്തനമാണ് ഞങ്ങൾ നടത്തുന്നത്. ഈ കഴിഞ്ഞ പത്ത് വർഷമായി ഒരു തടസ്സവും കൂടാതെ സ്വന്തമായ മെഡിക്കൽ സ്റ്റോറും സ്വന്തമായ ആ, ആ, ലാബറട്ടറി ലബോറട്ടറി അടക്കമുള്ള എല്ലാ സംവിധാനങ്ങളും കൂടി ജനങ്ങളെ വാരിക്കോരി ഇക്കാര്യത്തിൽ സഹായിക്കുന്നുണ്ട്. രണ്ട് ഇരുപത് ഏക്കറോളം സ്ഥലം ഇതിനോടകം തന്നെ നമുക്ക് കണ്ട- കാണാൻ കണ്ടെത്തി. നമ്മളിപ്പോൾ പാലിയേറ്റീവ് നൂറ് ബെഡിന്റെ ഒരു പാലിയേറ്റീവ് സെന്റർ ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. പണി കഴിയാറായി. അതുപോലെ തന്നെ ഓൾഡ് ഏജ് ഹോം അടക്കമുള്ള മറ്റെല്ലാ പ്രവർത്തനങ്ങളിലേക്കും പോവുകയാണ്. കരുണ ഹോംസ് ഏതാണ്ട് അറുപതോളം വീടുകൾ നിർമ്മിച്ചു കൊടുത്തു കഴിഞ്ഞു. ഇപ്പൊ നാലഞ്ച് വീടുകളുടെ പണി നിർമ്മ ആ, തുടങ്ങി നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ കരുണ ഹോംസിന്റെ പ്രവർത്തനം, അതുപോലെ തന്നെ ഈ പറയുന്ന പാലിയേറ്റീവ് പ്രവർത്തനം, ഇതെല്ലാം ചെങ്ങന്നൂരിലെ ഒരുപാട് ജനങ്ങൾക്ക് ഒരുപാട് പ്രയോജനപ്പെടുന്ന കാര്യങ്ങളാണെന്ന കാര്യം ഞാൻ പറയാതെ തന്നെ അറിയാം. ആ നിലയിൽ ജനങ്ങളുടെ വലിയ വിശ്വാസവും വലിയ പിന്തുണയും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നമ്മുടെ പ്രവർത്തനത്തിൽ ലഭിക്കുന്നുണ്ട്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരു കാര്യം പറയാൻ അവസാനം, ഇതിൽ രാഷ്ട്രീയമില്ല, ജാതിയില്ല, മതമില്ല. അഡ്വക്കേറ്റ് ഡി വിജയകുമാർ കോൺഗ്രസ് നേതാവ്, അദ്ദേഹം അടക്കം ഇവിടെ എത്തിയിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. നമുക്കെല്ലാം രാഷ്ട്രീയം ഉണ്ടാവും, പക്ഷെ ഈ പ്രവർത്തനത്തിൽ ഒരു രാഷ്ട്രീയമില്ല. എല്ലാവരെയും ഒരു പ്ലാറ്റ്ഫോമിൽ അണിനിരത്തുക. അയ്യപ്പന്മാരെ സംബന്ധിച്ച് chengannur അയ്യപ്പന്മാർക്ക് വരാൻ കഴിയുന്ന അയ്യപ്പന്മാരുടെ ഏറ്റവും വലിയ പ്രധാന കേന്ദ്രമാണ്, ഗേറ്റ് വേ ആണ്. നമ്മൾ പത്ത് കോടി രൂപ ചെലവിൽ കിഴക്കേ നടയിൽ വിധി വെക്കാൻ കഴിയുന്ന വലിയ ഒരു കെട്ടിട സമുച്ചയത്തിന്റെ നിർമ്മാണം പൂർത്തീകരണ ഘട്ടത്തിലേക്ക് വന്നിരിക്കുകയാണ്. ശബരിമല തീർത്ഥാടനത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു പ്രവർത്തനം അടുത്ത വർഷം ഉദ്ഘാടനം ചെയ്യാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിനുവേണ്ടിയുള്ള എല്ലാ ശ്രമവും നടത്തി വരുന്നു. നിർമ്മാണ അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ട പ്രശാന്ത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്നുള്ള എല്ലാ സഹായങ്ങളും ചെങ്ങന്നൂരിലെ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് നമുക്ക് തരുന്നുണ്ട്. ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളും അല്ലാത്ത ക്ഷേത്രങ്ങളും അല്ലാത്ത പള്ളികളടക്കമുള്ള ആരാധനാലയങ്ങൾക്കെല്ലാം ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താൻ ചെയ്യാവുന്ന പരമാവധി സഹായങ്ങളും ഈ കാലയളവിൽ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രിയപ്പെട്ട തിരുമേനി ഇവിടെ എത്തിയിട്ടുണ്ട്, മോഹൻ മോഹൻ കണ്ട മോഹൻ ഇവിടെ എത്തിയിട്ടുണ്ട്, എല്ലാവരും ഉണ്ട്. അവരെല്ലാം നമ്മുടെ എല്ലാ പ്രവർത്തനവും സഹകരിക്കുന്നവരാണ്. തീർച്ചയായിട്ടും ഈ കാര്യങ്ങളെല്ലാം ഇവിടെ സേവനമെല്ലാം ചെയ്യുന്ന ആളുകൾ, ഓരോ ദിവസവും സ്പോൺസർഷിപ്പ് തരുന്ന ആളുകൾ, ഇന്ന് തന്നെ അഞ്ഞൂറ് പേർക്കുള്ള ഭക്ഷണം ഇവിടെ ഇന്ന് സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഓരോ ദിവസവും സ്പോൺസർഷിപ്പിലൂടെ സഹായിക്കുന്ന ആളുകളെല്ലാം ഈ അവസരം ഓർത്തുകൊണ്ട് ആമുഖ പ്രഭാഷണം അവസാനിപ്പിക്കുകയാണ്. മറ്റു നടപടികളിലേക്ക് മുന്നോട്ട് പോകണം എന്ന അഭ്യർത്ഥനയോട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.